ഇത്രയൊരു സേവനപാതയിൽ പോകുമ്പോഴും പലപ്പോഴും പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രതിസന്ധികൾ.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് അതിനെയൊക്കെ കാണുന്നത്?
പ്രതിസന്ധി എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഞെട്ടിപ്പോകുന്നൊരു അനുഭവമാണ്. അതായത് രണ്ടായിരത്തി പത്തിലാണ് ഞങ്ങൾ നൂറ്റി നാൽപ്പത്തൊന്ന് പെൺകുട്ടികളുടെ വിവാഹം കഴിപ്പിച്ചത്. രണ്ടായിരത്തി പത്ത് ഡിസംബർ മുപ്പതിനായിരുന്നു, ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അത് കഴിഞ്ഞ പിറ്റേ ആഴ്ചയിൽ ഒരു ദിവസം രാത്രി ഒമ്പതര മണിയായപ്പോൾ പോലീസിൻ്റെയൊക്കെ മേളിൽ ലൈറ്റിട്ട് വരുന്ന വലിയ വാഹനങ്ങൾ, കൊല്ലം ആർ ഡി ഒ, അതുപോലെ തന്നെ കൊട്ടാരക്കര തഹസിൽദാർ, ഹെൽത്തിൻ്റെ വണ്ടി, കുറേയേറെ മീഡിയകൾ, ഏഷ്യാനെറ്റും അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങൾ, വില്ലേജ് ഓഫീസർ അടക്കമുള്ള കുറേയേറെ വാഹനങ്ങൾ കലയപുരത്ത് ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് നിര നിരാന്ന്. മിക്ക വാഹനങ്ങളും ഈ ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ അന്നെല്ലാം ലൈറ്റിട്ട് വരുന്ന വാഹനങ്ങളാണ്. പോലീസുകാരുടെ വാഹനങ്ങളൊക്കെ അന്ന് ലൈറ്റ് ഉപയോഗിക്കാമായിരുന്നു. ഇങ്ങനെ വാഹനങ്ങൾ നിരന്ന് വന്ന് ഈ സ്ഥാപനത്തിന് മുന്നിൽ വന്നു. അവിടെ അന്നത്തെ തഹസിൽദാർ, അല്ല സോറി, അന്നത്തെ ആർ ഡി ഒ ഓഫീസിൽ വന്ന് ഒരു കടലാസ് എനിക്ക് നീട്ടി. ഇത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവാണ്, ഈ പ്രസ്ഥാനം റിസീവറെ വെച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഉത്തരവുണ്ടായിരിക്കുന്നു, അതുകൊണ്ട് ഇന്നു മുതൽ ഈ സ്ഥാപനം റിസീവറാണ് ഭരിക്കുന്നത്. ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടറെയാണ് അതിനെ അധികാരപ്പെടുത്തിയത്. കളക്ടറായിരുന്നു അതിൻ്റെ പരമാധികാരി. കൊട്ടാരക്കര തഹസിൽദാരെയാണ് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കായിട്ട് ചുമതലപ്പെടുത്തിയത്. ഇതെന്താണെന്ന് അപ്പോഴും ഞങ്ങൾക്ക് ഒരു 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 വിവരമില്ല, ഒരു ഗ്രാഹ്യമില്ല. എന്താണ് ഇതിൻ്റെ പിന്നിലെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ റിസീവർ ഭരിക്കാൻ വന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോഴേ പിന്നീടാണ് പറഞ്ഞത്, നിങ്ങൾക്കെതിരെ ഒരു പരാതി, പരാതി എന്ന് പറയുമ്പോൾ ഊമക്കത്ത്, പേര് വയ്ക്കാത്തൊരു കത്ത് കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ബസന്തിന് വന്നു.
കോടതിക്ക്
ജസ്റ്റിസ് ബസന്ത് അത് തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാറിന് കൈമാറി. ആ പരാതിയിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: ഞാനും കുട്ടികളുമായിട്ട് കലയോരം സങ്കേതം സന്ദർശിക്കാൻ ചെന്നു. കുറേ വസ്ത്രങ്ങളും മധുരപലഹാരങ്ങളും കൊണ്ടുപോയിരുന്നു. വസ്ത്രങ്ങൾ മിസ്റ്റർ ജോസിനെ ഏൽപ്പിച്ചു. മധുരപലഹാരങ്ങൾ നേരിട്ട് വിതരണം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ജോസ് വിസമ്മതിച്ചു. ഒടുവിൽ താമസക്കാരോട് ആരോടും ഉരിയാടുകയില്ല എന്ന ഉറപ്പിന്മേൽ മധുരപലഹാരം വിതരണം ചെയ്യാൻ അനുവാദം കിട്ടി. അങ്ങനെ വാർഡുകളിൽ ചെന്നവർക്ക് മധുരപലഹാരം നൽകാൻ ചെന്നപ്പോഴാണ് ആളുകൾ വസ്ത്രമില്ലാതെ അവരെ കൂന കൂട്ടിയിട്ടിരിക്കുകയാണ്. അവർക്ക് വിശപ്പിന് ആഹാരമോ ദാഹത്തിന് വെള്ളമോ കിട്ടിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. ചത്ത കാക്കയിൽ പുഴുവരിക്കും പോലെയാണ് മനുഷ്യരവിടെ കിടക്കുന്നത്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അത് ഈശ്വരന് വേണ്ടി ചെയ്യുന്നതാണ്. പേര് വെളിപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് ജീവഹാനി വരെ സംഭവിച്ചേക്കാം സാധ്യതയുള്ളതിൽ ഉള്ളതിനാൽ ഞങ്ങളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ് പേരെഴുതാതെ ഒപ്പിടാതെ ഒരു വെള്ളക്കടലാസിൽ എഴുതപ്പെട്ട, പേന വെച്ച് എഴുതപ്പെട്ട ഒരു പരാതിയാണ് ചെന്നത്. ഈ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ അന്ന് കൊല്ലത്ത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റായിരുന്ന സൗന്ദരേഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഏൽപ്പിച്ചു. അദ്ദേഹം ഈ എളിയ പ്രസ്ഥാനത്തിൽ വന്നു. ഇവിടെ വന്ന് ഈ സ്ഥാപനം എല്ലാം കയറി കണ്ടു. ഓഫീസിൽ മടങ്ങിയെത്തി. മടങ്ങിയെത്തിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഈ പരാതിയിൽ പറയുന്ന ന്യൂനതകളൊന്നും ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ഇത്രയും ആളുകളെ ഒന്നിച്ച് പാർപ്പിച്ചിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാവുന്ന ന്യായമായ കുഴപ്പങ്ങളേ ഉള്ളൂ. ഞാൻ വീണ്ടും വരാം എന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി സന്തോഷത്തോടുകൂടി ചായയൊക്കെ കുടിച്ച് കൈ തന്ന് മടങ്ങുകയായി ഉണ്ടായത്. ഒരു മാസത്തേക്ക് ഒരു അനക്കം ഉണ്ടായില്ല. പിന്നീട് ഒരു മാസം കഴിഞ്ഞ് ഇദ്ദേഹം ഒരു റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുത്തു. കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പരാതിയിൽ പറയുന്ന എല്ലാം യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ സ്ഥാപനത്തിൻ്റെ പിൻ പടിഞ്ഞാറ് ഭാഗത്തായി കിടക്കുന്ന ഹെക്ടർ കണക്കിന് റബ്ബർ തോട്ടങ്ങൾ ജോസിൻ്റെ പേരിൽ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ളതായിട്ടും അറിയാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് മുഖവിലയ്ക്കെടുത്തുകൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനെ റിസീവറെ വെക്കാൻ ഉത്തരവായത്.
പരാതി അന്വേഷണമൊന്നും നമ്മൾ അറിയുന്നില്ലായിരുന്നു.
ഇല്ലില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആ പരാതിയുടെ പിന്നാലെ ഹൈക്കോടതിയിലോട്ട് പിന്നെ സ്റ്റേക്കും അപ്പീലിനൊന്നും പോയില്ല.
പോയില്ല.
കാരണം സർക്കാർ ഏറ്റെടുത്തു, സർക്കാർ ഉദ്യോഗസ്ഥരെ കളക്ടറുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടത്തുമ്പോൾ ഇവർക്ക് ഭേദപ്പെട്ട സംരക്ഷണം കിട്ടും. അന്നിവിടെ ഉണ്ട് അറുപതിൽ പരം ജീവനക്കാരുണ്ട്, ജീവനക്കാർക്കൊക്കെ സർക്കാർ ശമ്പളമാകും. അപ്പോൾ ഇവർക്ക് ഈ സ്ഥാപനം ഒന്നുകൂടെ മെച്ചപ്പെട്ട നിലയിലേക്ക് ഇത് പുരോഗമിക്കപ്പെടും എന്നുള്ളതായിരുന്നു എൻ്റെ വിശ്വാസം. എന്നാൽ സർക്കാർ തന്നെ നടത്തിക്കോട്ടെ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ സ്വയമേവ പിന്മാറിക്കൊടുത്താണ് ഉണ്ടായത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി രണ്ട് അമൈക്കസ് ക്യൂറിയെ വെച്ചു. അഡ്വക്കേറ്റ് രാംകുമാർ നമ്പ്യാരും ഒരു അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, രണ്ടാളുകൾ അപ്രതീക്ഷിതമായി കേരള ഹൈക്കോടതി എന്ന ബോർഡ് വെച്ച ഒരു കാറിലൂടെ വന്നിറങ്ങേണ്ടായത്. അവരെല്ലാ വാർഡുകളും പരിശോധിച്ചു, താമസക്കാരോടെല്ലാം സംസാരിച്ചു. അപ്പോഴും സൈക്കാട്രിസ്റ്റ് രോഗികളെ പരിശോധിക്കുന്നു, M S W social workers അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നു, നഴ്സുമാരെല്ലാ വാർഡിലും ആവശ്യമായ ശുശ്രൂഷ ചെയ്യുന്നു. വളരെ അടുക്കും ചിട്ടയോടുകൂടി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ്. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അവരെല്ലാ മുറിയിലും കയറി ഇറങ്ങി വന്നതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവർത്തനത്തിന് ഈശ്വരൻ നിങ്ങൾക്ക് നന്മ വരുത്തും. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത് ജഡ്ജി ആയാലും മജിസ്ട്രേറ്റ് ആയാലും അവർക്ക് ലഭിക്കാനുള്ള ശിക്ഷ ലഭിക്കാതെ പോവുകയില്ല എന്ന് ഞാൻ എൻ്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞിട്ട് പോയത്. പിറ്റേ ദിവസം തന്നെ ഒരു റിപ്പോർട്ട് കൊടുത്തു അമേക്കസ് ക്യൂറി. അമേക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ഭരണ ചുമതലയിൽ നിന്ന് ഹൈക്കോടതി പിന്മാറുകയും റിസീവറെ പിൻവലിച്ച് പ്രവർത്തന ചുമതല പരിപൂർണമായും ആശ്രയ പ്രസ്ഥാനത്തിന് വിട്ടുതരികയും ചെയ്യുണ്ടായി. പിന്നെ ഏറെ നാളുകൾ കഴിഞ്ഞ് ഞാൻ ഈ സൗന്ദരേഷ് എന്ന് പറയുന്ന ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ യാദൃച്ഛ്യമായി കണ്ടു. ഞാൻ അദ്ദേഹത്തെ അങ്ങോട്ട് ഇന്ന് പരിചയപ്പെട്ടു. സാർ, ഞാൻ കലയപുരം ജോസാണ്, കലയപുരം ആശ്രയ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയാണ്.
സാറ് മുമ്പൊരിക്കൽ അവിടെ വന്നിരുന്നുവല്ലോ, സാറിൻ്റെ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ റിസീവർ ഭരണമൊക്കെ ഉണ്ടായി. സാറിന് ഇത്തരത്തിൽ ഒരു വ്യാജമായ റിപ്പോർട്ട് കൊടുക്കാൻ സാറിന് എങ്ങനെ സാധിച്ചു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴദ്ദേഹം ആ ചോദ്യത്തിന് പകരം ഒരു മറുചോദ്യം എന്നോട് ചോദിച്ചു. പകൽ മൂന്ന് മണിക്ക് കേരള ഹൈക്കോടതി കൊച്ചിയിലിട്ട ഒരു ഉത്തരവ് അന്ന് രാത്രി പത്ത് മണിക്ക് എക്സിക്യൂട്ടീവ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ആളുണ്ടായിരിക്കുമെന്ന് ജോസിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ടോ? ജോസിന് മക്കളില്ലേ? എനിക്കും മക്കളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഇത്ര മാത്രമാണ് അദ്ദേഹം എനിക്ക് മറുപടിയായിട്ട് തന്നത്. പിന്നീട് അറിഞ്ഞു ഞങ്ങൾ, ഒരു ബോംബെയിൽ മാതൃഭൂമിയുടെ ലേഖകനായിരുന്ന ഒരു വ്യക്തി കൊല്ലം ജില്ലയിലെ തന്നെ സമാന സ്വഭാവമുള്ളൊരു സ്ഥാപനത്തിൽ അന്ന് സി യു ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, വ്യക്തിയുടെ പേരും പരാമർശിക്കുന്നില്ല. അദ്ദേഹമാണ് ഈ പരാതി സ്വന്തം കൈപ്പടയിൽ എഴുതി ഹൈക്കോടതിക്ക് അയച്ചത്. അപ്പോൾ പത്രങ്ങളിലെല്ലാം റിസീവറെ ഏറ്റ് വെച്ച് ഏറ്റെടുത്ത ദിവ പിറ്റേ ദിവസം വന്ന എല്ലാ പത്രങ്ങളിലും കലയപുരം ആശ്രയ സങ്കേതം സർക്കാർ ഏറ്റെടുത്തു എന്ന വലിയ വാർത്തകൾ ഫ്രണ്ട് പേജിലാണ് വന്നത്. കാരണം അന്ന് ചെറിയ പ്രസ്ഥാനമല്ലിത്. നൂറ്റി നാൽപ്പത്തൊന്ന് പെൺകുട്ടികളെ കേരളത്തിൽ ഒരേ വേദിയിൽ ഒരേ ദിവസം വിവാഹം കഴിപ്പിച്ചയച്ച ഏക പ്രസ്ഥാനം അന്നും ഇന്നും ആശ്രയ തന്നെയാണ്. അതിനെ മറികടക്കാൻ ഒരു ഏജൻസിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഇന്ന് വരേക്കും ഏറ്റവും ശ്രദ്ധേയമായ നിലയ്ക്ക് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഞങ്ങളെ മറികടക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള അനാഥാലയമാണിത്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ ഒരു ഡസനിൽ പരം സ്ഥാപനങ്ങളിലായി രണ്ടായിരത്തിലധികം നിരാശ്രയരെയാണ് ഈ പ്രസ്ഥാനം സംരക്ഷിച്ചു പോരുന്നത്. അപ്പോൾ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ മനഃപൂർവ്വമായി ചെയ്ത ഒരു പരാതി. ആ ആൾക്ക് ഒരു കീറക്കടലാസിൻ്റെ പത്ത് പൈസയുടെ കടലാസ്, അന്ന് ഒരു ഷീറ്റ് പേപ്പറിന് പത്ത് പൈസ വേണ്ടി വരും. പത്ത് പൈസയുടെ ഒരു പേപ്പർ മുടക്കിയപ്പോൾ ഇവിടെ അന്നുണ്ടായിരുന്ന അറുന്നൂറിൽ പരം ആളുകൾക്ക് ദിവസങ്ങളോളം അർത്ഥപ്പട്ടിണി കിടക്കുന്നത്, പട്ടിണിയായിട്ടില്ല, അർത്ഥപ്പട്ടിണി. കാരണം ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന സഹായങ്ങളൊക്കെ ആളുകൾ പിൻവലിച്ചു. കാരണം ആശ്രയ സർക്കാർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ സർക്കാരിനാരും സംഭാവന കൊടുക്കാൻ പോകുന്നില്ലല്ലോ. വന്നുകൊണ്ടിരുന്ന സഹായങ്ങളും സംഭാവനകളും എല്ലാ മാസവും അരി ഒരിയാൾക്ക് അരിവീതം വാങ്ങി തന്നിരുന്ന ആളുകളുണ്ട്. ഞാൻ പലതവണ അവരെ അങ്ങനെയുള്ളവരെ പോയി കണ്ടു, നേരിട്ട് പറഞ്ഞു, ഇത്തരത്തിൽ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി സംഭവിച്ചത്. അത് നമ്മുടെ ഈ തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാർ തന്നെ കോടതിയിലത് പറഞ്ഞു. കലയപുരം ആശ്രയയുടെ കാര്യത്തിൽ എനിക്ക് പിഴവ് പറ്റി എന്ന് കോടതിയിൽ പ്രസ്താവിക്കുന്നതിന് അദ്ദേഹത്തിന് യാതൊരു മടിയുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ കോടതി രേഖകൾ പരിശോധിച്ചാൽ അത് രേഖയിലുണ്ടാകും. അങ്ങനെ കോടതിക്ക് തെറ്റുപറ്റിയെന്ന് കോടതി തന്നെ സം സമ്മതിച്ചൊരു കാര്യമാണ്. എന്നിട്ടും സഹായം തന്നുകൊണ്ടിരുന്ന ആളുകളെ അത് ബോധ്യപ്പെടുത്തി പഴയ സഹായങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലാത്ത സംഭവങ്ങളുണ്ട്.
എന്നാലും അതിനുവേണ്ടി പിന്നിലുണ്ടായിരുന്ന ഒരു അധികാര കേന്ദ്രം ഉണ്ടായിരിക്കുമല്ലോ, അതാരാണെന്ന് കണ്ടെത്തിയോ?
അത് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ അത് വെളിപ്പെടുത്തുന്നില്ല. അത് ഞങ്ങളുടെ തന്നെ മനസ്സിൽ ഇരിക്കട്ടെ എന്ന് കരുതുകയാണ്.
അവരിപ്പോഴും നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ?
എന്തായാലും അന്ന് മനസ്സിലൊരു എന്തോ ഒരു കുഴപ്പം തോന്നിയതുകൊണ്ടാണല്ലോ പിന്നെ അവർക്ക് മാനസാന്തരം വന്നിട്ടുണ്ടോ എന്ന് അവർക്കേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഭംഗിയായിട്ട് ഇപ്പോൾ സ്ഥാപനങ്ങൾ പോന്നു. രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിലാണ് ഈ കോടതി ഇടപെടലുണ്ടായത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൂർത്തീകരിക്കാൻ പോകുന്നു. ഇപ്പോഴതിന് ശേഷവും പ്രസ്ഥാനം വളർന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം തന്നെ ഒരു പുതിയ പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ തുടക്കമിടുകയാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം പഞ്ചായത്തിൽ രണ്ട് പന്ത്രണ്ട് ഏക്കറോളം ഭൂമി ബഹുജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ആശ്രയയുടെ പേരിൽ വിലയ്ക്ക് വാങ്ങി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെയും പേരൂർക്കട മനോരോഗ ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലൊക്കെ എത്തിച്ചേരുന്ന നിരാശ്രയർക്ക് ഒരു പാർപ്പിടമൊരുക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് അവിടെ ഞങ്ങൾ നീങ്ങുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴ് ആയിരത്തിലധികം ആളുകൾ കലയപുരത്ത് സങ്കേതത്തിലുണ്ട്, ആശ്രയ സങ്കേതത്തിലുണ്ട്. പാർപ്പിട സൗകര്യം വളരെ കുറവാണ്. അഞ്ഞൂറ് പേർക്കുള്ള പാർപ്പിടം മാത്രമേ ഉള്ളൂ. അതിനകത്ത് ആളുകൾ വളരെ ഞെങ്ങി ഞെരുങ്ങിയാണ് കഴിയുന്നത്. ഇപ്പം അഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു കാറിനകത്ത് പത്ത് പേരിന് യാത്ര ചെയ്താലുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകുമല്ലോ. അത്തരത്തിൽ വളരെ ഞെരുക്കത്തിലാണ് കഴിയുന്നത്. അവർക്ക് വേണ്ടി പുതിയൊരു കെട്ടിടം കൂടി നിർമ്മിക്കുന്നു. അഞ്ച് നിലകളിലായി അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു കെട്ടിടമാണ് നിർമ്മിക്കുന്നത്.
പുതിയ കെട്ടിടം.
അതിന് ഏതാണ്ട് പതിമൂന്നര കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതിനൊക്കെ ഞങ്ങൾ ആളുകളുടെ മുമ്പിൽ ഇപ്പോഴേ കൈനീട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഞങ്ങളറിയാതെ രണ്ടാളുകളെ ഈശ്വരൻ ഇങ്ങോട്ട് അയച്ചു. ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചു. അപ്പോഴേ അദ്ദേഹം ഒരു നില നിർമ്മിച്ചു തരാം, അതിൻ്റെ ചിലവ് വഹിച്ചോളാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജോയി ആലൂക്കാസ്, പ്രിയ ജോയി സാറും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ചേർന്ന് അപ്രതീക്ഷിതമായി ഈ എളിയ പ്രസ്ഥാനം സന്ദർശിച്ചു. അദ്ദേഹവും ഒരു നിലയ്ക്ക് പണിയാനുള്ള സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും ഞങ്ങൾ അങ്ങോട്ട് സമീപിച്ചതല്ല, അവരിരുന്നിടത്ത് നിന്ന് ദൈവം അവരെ ഇങ്ങോട്ട് നിയോഗിച്ചയച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ നൂറ്റമ്പത് മുറികളും ഇരുപത് ഡോർമെട്രിയുമുള്ള വലിയൊരു മനോഹരമായ കെട്ടിടമാണ്. ഇവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും അന്തസ്സായിട്ട് കിടന്നുറങ്ങത്തക്ക, ആത്മാഭിമാനത്തോടെ ജീവിക്കത്തക്ക സൗകര്യങ്ങളാണ് ഞങ്ങൾ ആ കെട്ടിടത്തിൽ ഒരുക്കുന്നത്. എല്ലാ ലൈബ്രറി അടക്കമുള്ള വൈദ്യ ശുശ്രൂഷയ്ക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും അതിനകത്ത് ക്രമീകരി ക്രമീകൃതമാണ്. അതിന് തക്കവണ്ണം ഒരു മനോഹരമായ കെട്ടിടം ഞങ്ങൾ രൂപകൽപ്പന ചെയ്തു. അതിൻ്റെ പൈലിങ്ങിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഏതാണ്ട് നൂറ്റി ഇരുപത് പൈലുണ്ട്. ഏതാണ്ട് ഒന്നര കോടി രൂപ പൈലിങ്ങിന് തന്നെ വേണ്ടി വരും. അതിൻ്റെ പൈലിംഗ് പൂർത്തിയായതിനു ശേഷമേ ഈ വാഗ്ദത്ത സംഭാവനകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അവർ ഓരോ ഫ്ലോറിനാ തരാമെന്ന് പറഞ്ഞത്, പൈലിങ്ങിന് രണ്ടുപേരും തരത്തില്ല. അപ്പോൾ പൈലിംഗ് നടത്തണമെങ്കിൽ ഒന്നര കോടി രൂപ വേണം. അതിന് പലരെയും ഞങ്ങൾ സമീപിക്കുന്നു. അപ്പോൾ ഈ പ്രസ്ഥാനത്തെ കഴിഞ്ഞ മുപ്പത് കൊല്ലം സഹായിച്ച ആളുകൾ ഈ പ്രസ്ഥാനത്തെ നന്നായി അറിയാവുന്നവരാണ്. അവരെ ഏൽപ്പിക്കുന്ന പൈസ അത് അവരാഗ്രഹിക്കുന്ന പ്രകാരം വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും ഞങ്ങളെ സഹായിക്കുന്നത്. ഇവിടെ തന്നെ ഇപ്പോൾ ഒരാൾ, എൻ്റെ ഒരു സഹപാഠി ഒന്നര ഏക്കർ ഭൂമി അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിന് കൊടുത്ത കുടുംബ ഓഹരിയാണ്.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു മടിയില്ല പറഞ്ഞു, ജോസെ, ജോസ് ഇതൊക്കെ തുടങ്ങുമ്പോഴെന്തെങ്കിലും സ്വാർത്ഥമായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഇറങ്ങിയതാകും എന്ന് ഞാൻ സംശയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഇത്രയും വർഷം ഇത് ഞാൻ നിരീക്ഷിച്ചിട്ടും ഒരു ന്യൂ ഒരു കുറവും എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ വിചാരങ്ങൾ തെറ്റായിരുന്നു എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് എനിക്കെൻ്റെ പിതാവ് തന്ന ഓഹരി ഒന്നര ഏക്കർ ഭൂമിയും രണ്ട് വീടുകളും ഞാൻ ഈ അനാഥാലയത്തിന് ദാനമായി തരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിൽ ദാനയാതൻ രജിസ്റ്റർ ചെയ്ത് തരികയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ സഞ്ചരിക്കുന്ന കാറ്, എനിക്ക് കാറുണ്ടായിരുന്നില്ല. ഞാൻ ബസ്സിലും ഓട്ടോയിലും ഒക്കെ നടന്നുമൊക്കെ ആയിരുന്നു എൻ്റെ പ്രവർത്തനങ്ങൾക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. എനിക്ക് കാറില്ല എന്ന് മനസ്സിലാക്കിയിട്ട് കൊല്ലത്തുള്ള ഒരു ചാപ്റ്റർ കോളേജ് നടത്തുന്ന മോഹനൻ സാർ, അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇന്നോവ കാറ് എനിക്ക് അദ്ദേഹം ദാനമായി തന്നു. അതുപോലെ തന്നെ കുറച്ച് നാൾ മുമ്പ് ഒരാൾ ഒരു സന്ധ്യ നേരത്ത് കുടുംബമായി ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് വന്നു. കുശലമൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് പോകാൻ തുടങ്ങിയപ്പോഴദ്ദേഹം ഒരു ബാഗ് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ എന്തോ സാറെന്ന് ചോദിച്ചപ്പോഴത് ജോസ് ബ്രദർ എന്താണെന്ന് വെച്ചാൽ തുറന്ന് നോക്കിക്കോ. ഞാൻ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ അത് നിറച്ച് സ്വർണ്ണാഭരണങ്ങളാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, സാർ ഇതെന്താണ്? ആ ഇത് ഞങ്ങൾ ലോക്കറിൽ സൂക്ഷിച്ചിരുന്നതാണ്. ഇതിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ലോക്കറിൽ വെച്ച് ബാങ്കുകാർക്ക് വാടക കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇത് ജോസ് ബ്രദറിനെ ഏൽപ്പിക്കുന്നതാണ് ഉത്തമം എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഞാൻ താങ്കളെ ഏൽപ്പിക്കുന്നു. താങ്കൾക്ക് ഇഷ്ടമായ വിധത്തിൽ ഇത് വിനിയോഗിച്ചോളുക. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ കമ്മിറ്റിക്കാരെയൊക്കെ വിളിച്ചു വരുത്തി അവരുടെ ഏൽപ്പിച്ചത്. അവരത് കൊണ്ടുചെന്ന് കുണ്ട്ര ചിന്നൂസ് എന്ന് പറയുന്ന സ്വർണ്ണക്കടയിൽ കൊണ്ട് തൂക്കി തൊണ്ണൂറ്റാറ് പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു. അത് വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് ഇപ്പോൾ പുതുതായിട്ട് കെട്ടിടം വാങ്ങി വെക്കാനുള്ള ഭൂമി വാങ്ങിയത്. ഇവിടുത്തെ കുറവുകൾ എന്താണെന്ന് ഞാൻ അറിയുന്നതിന് മുമ്പേ അറിയുന്ന ഒരാളുണ്ട്. ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന സർവേശ്വരൻ ഇതറിയുന്നു. അതിൻ്റെ പരിഹാരവും അദ്ദേഹം തന്നെ കണ്ടെത്തുന്നു. നേരിട്ട് ദൈവത്തിന് വന്നു തരാൻ സാധിക്കാത്തത് കൊണ്ട് ദൈവം തൻ്റെ മക്കളിലൂടെ ഇവിടെ സഹായങ്ങൾ എത്തിക്കുന്നു. ഒരു നേരം പോലും ഭക്ഷണം മുടക്കം വന്നിട്ടില്ല. നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്, ഗുണനിലവാരമുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. വിപണിയിൽ കിട്ടുന്ന ഏറ്റവും ഗുണമേന്മയുള്ള ഭക്ഷ്യവസ്തുക്കളെ ഇവിടെ ഇതുവരെ വാങ്ങിയിട്ടുള്ളൂ. പല കടക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, ജോസെ പൈസ ഇല്ലെന്നൊക്കെയാണല്ലോ പറയുന്നത്, ഇത്രയും വില കൂടിയ സാധനങ്ങൾ എന്തിനാ വാങ്ങി, ഇതിൻ്റെ പകുതി വില കിട്ടുന്ന സാധനങ്ങളുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുന്നത്, ഞാൻ കഴിക്കുന്ന ആഹാരം മാത്രമേ അവർക്ക് ഞാൻ കൊടുക്കുകയുള്ളൂ. ഞാനും എൻ്റെ ഭാര്യ ഇന്നും ഉച്ചയ്ക്ക് ആഹാരം കഴിച്ച് അവരോടൊപ്പമാണ്. അവർക്ക് കൊടുത്ത ആഹാരമാണ് ഞങ്ങളും കഴിക്കുന്നത്. അവർക്കൊരു കുറഞ്ഞ ആഹാരവും ഞങ്ങൾക്കൊരു വില കൂടിയ ആഹാരവും കഴിച്ചാൽ അത് മേളിലിരിക്കുന്ന ഒരാളിൻ്റെ ചോദ്യം ഞങ്ങളുടെ നേർക്കുണ്ടാകും. അത് ഞങ്ങളുടെ തലമുറയ്ക്ക് തന്നെ ചിലപ്പം ശാപമായി ഭവിച്ചെന്ന് വരും. നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല ചികിത്സ കൊടുക്കുന്നു, മെച്ചപ്പെട്ട ചികിത്സ കൊടുക്കുന്നു. ഇവിടെ ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, ലബോറട്ടറി ഉണ്ട്, ഫാർമസി ഉണ്ട്, എല്ലാ സംവിധാനമുണ്ട്. ഇവിടെ മാനേജ് ചെയ്യാൻ ഒക്കാത്ത കേസുകൾ വരുമ്പോൾ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ എത്തിച്ച് കിംസ് ആശുപത്രി അടക്കമുള്ള ആശുപത്രികളിൽ ഇവരെ എത്തിച്ചവർക്ക് വളരെ ഫലപ്രദമായ ചികിത്സ കൊടുക്കാറുണ്ട്.
ഈശ്വരൻ അവരുടെ ശരീരത്ത് എന്നുവരെ ജീവൻ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവോ അവരുടെ ആയുസ് അവസാനിക്കും വരെ അവരുടെ ജീവൻ നിലനിൽക്കത്തക്കോണം മെച്ചപ്പെട്ട ചികിത്സ ഈ നിമിഷം വരെ കൊടുത്തു. ആർക്കും ചികിത്സ നിഷേധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അവർക്ക് നല്ല വിധി, എൻ്റെ മക്കൾക്ക് സ്വന്തം മക്കൾക്ക് കൊടുക്കുന്നത് പോലെയോ അതിനേക്കാൾ മെച്ചമായ നിലയ്ക്കോ ഈ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊന്നും അവരെ കുഞ്ഞുങ്ങളൊന്നും എനിക്ക് ഒരു വകഭേദമില്ല. ഞാനും എൻ്റെ ഭാര്യയും ഈ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങളുടെ സ്വന്തം മക്കളെ പോലെയാണ് കരുതുന്നതും സ്നേഹിക്കുന്നതും. അവരും തിരിച്ചങ്ങനെ തന്നെയാണ്. അപ്പോഴങ്ങനെ ഒരു പരസ്പര സ്നേഹത്തിൻ്റെ ചങ്ങലയിൽ പരസ്പരം ബന്ധിച്ചിരിക്കുകയാണ് ഞങ്ങൾ.
അല്ല, അച്ചായൻ്റെ അച്ചായൻ്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അച്ചായൻ്റെ ഭാര്യ തന്നെയാണ്.
തീർച്ചയായിട്ടും എൻ്റെ ജീവിത പങ്കാളിയാണ് എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഊർജം.
എങ്ങനെയാണ് അച്ചായൻ്റെ മനസ്സ് അവരിലേക്ക് സന്നിവേശിപ്പിച്ചത്?
അത് ദൈവമായിട്ട് ഞങ്ങളെ കൂട്ടി യോജിപ്പിച്ചതാണ്. അപ്പോൾ ഞങ്ങളൊരു ഓഫീസിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നവരാണ്. ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചതല്ല. അപ്പോൾ ഞങ്ങൾ മാതാപിതാക്കൾ പരസ്പരം കൂടി ആലോചിച്ച് ഉറപ്പിച്ച് അറേഞ്ച്ഡ് മാരേജാണ്. അപ്പോൾ ഒരുപക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യ മിനി കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രവർത്തനം ഇത്ര മെച്ചമായ നിലയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
അതെ,
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു തിരുത്തൽ ശക്തി കൂടിയാണ്. എൻ്റെ വർത്തമാനത്തിൽ ആർക്കെങ്കിലും നോവുന്നൊരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം ഭാര്യ ഒന്നും പറയത്തില്ല. പക്ഷെ ഉറങ്ങുന്നതിന് മുമ്പ് എന്നെ തിരുത്തും. അച്ഛന് ഇന്ന ആളിനോട് പറഞ്ഞത് ശരിയായില്ല, അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു എന്നെന്നെ തിരുത്തി തരും. അപ്പോൾ അങ്ങനെ എന്നെ തിരുത്തൽ ശക്തിയായി, ചാലകശക്തിയായി എന്നോടൊപ്പം എനിക്ക് ഊർജം പകരുന്ന എൻ്റെ ഭാര്യ മിനിയാണ് എൻ്റെ ജീവിതത്തിലെ സർവസ്വവും. ഒപ്പം ഞങ്ങൾക്ക് മൂന്ന് മക്കളെ കൂടി ദൈവം തന്നിട്ടുണ്ട്. ആശ, ഷേബ, ആശിഷ്. ഈ മൂന്ന് മക്കളും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങൾക്കുള്ളതുപോലെ താല്പര്യം അവർക്കുമുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ സാധുക്കളോടും അങ്ങേയറ്റം കരുണയോടാണ് പെരുമാറുന്നത്. അങ്ങനെ ഞങ്ങളുടെ കുടുംബം ആകമാനം ഈ പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയവും വ്യാപൃതരാണ്.
ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു എതിർപ്പ് അറിയിച്ചിട്ടുണ്ടോ ഇവരുടെ ഭാഗത്തു നിന്ന്?
ആരുടെ ഭാഗത്തുനിന്ന്? മക്കളുമാരിൽ നിന്ന് ഒരിക്കലും അങ്ങനെ വിയോജിപ്പുണ്ടായിട്ടില്ല.
ഇല്ല.
അവർ വരുമ്പോഴും ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് മടിയിൽ വെച്ച് അവരെ താലോലിക്കുകയും ലാളിക്കുകയും ചെയ്തതാണ്. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഈ പ്രസ്ഥാനത്തുള്ള മുഴുവൻ ആളുകൾക്കും കോവിഡ് വന്നു. അപ്പോഴേ എൻ്റെ കുഞ്ഞുങ്ങളാണ് ആ സമയത്ത് ഇവരെല്ലാം ശുശ്രൂഷിച്ചത്. കോവിഡ് രോഗികളുടെ അടുത്ത് പോകാൻ ഡോക്ടർമാരും നഴ്സുമാരും മടിച്ചപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങൾ അവരോടൊപ്പമായിരുന്നു. അവരെ ശുശ്രൂഷിച്ചത് എൻ്റെ ആശമോളും അശ്വതി മോളും എൻ്റെ മരുമകൻ ജുബിൻ അടക്കമുള്ള കുഞ്ഞുങ്ങളാണ്. എൻ്റെ മകൻ ആശിഷ് അടക്കമുള്ളവരാണ് അവരോടൊപ്പം ഉണ്ടായിരുന്നത്. മൂത്ത മോള് ഡോക്ടറാണ്. അപ്പോഴവർക്ക് ആവശ്യമായ വൈദ്യ ശുശ്രൂഷയൊക്കെ കൊടുത്ത എൻ്റെ മകളാണ്. അപ്പോൾ അവർ കോവിഡാണെന്ന് പറഞ്ഞ് മാറി നിന്നൊന്നുമില്ല. അവർ അതിനുള്ള കരുതൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് രോഗികളുടെ ഇടയിൽ അവരുടെ കിടക്കയിൽ പോവുകയും അവരെ ശുശ്രൂഷിക്കുകയും മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്ത കാര്യത്തിൽ അവർക്കൊരു മടിയുണ്ടായിരുന്നില്ല. ഇത് ഒരു കോവിഡ് സമയത്ത് ഒരു ഇതൊരു എഫ് എൽ ടി സി ആയിട്ട് പ്രഖ്യാപിച്ചു സർക്കാർ. എന്നിട്ട് ഒരു ഡോക്ടറെയും രണ്ട് നേഴ്സുമാരെയും വെച്ചു.
അവർ അര കിലോമീറ്റർ അകലെ ഇരുന്ന് മാത്രമാണ് മരുന്ന് കുറിക്കുന്നത്. രോഗിയുടെ അടുത്തേക്ക് അധികം വരില്ല. ഒരു തവണ എങ്ങാനും അവർ മാസ്കൊക്കെ ഇട്ട് അവർ മുഴുവൻ ശരീരമൊക്കെ മൂടി മറച്ച് ഒന്ന് നടന്നു പോകും. പക്ഷേ മരുന്ന് കുറിക്കുന്നത് രോഗികളുടെ വിഷമങ്ങളറിഞ്ഞോ അവരുടെ രോഗമറിഞ്ഞോ ആയിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ഒത്തിരി മരണമുണ്ടായി. പതിനാലാളുകൾ ഞങ്ങളുടെ മരണപ്പെട്ടു. ആ സമയത്താണ് എൻ്റെ മകൾ വന്നത്. അപ്പോൾ മകളുടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. മകൾ വന്ന് മകൾ ധൈര്യസമേതം എന്തും വരട്ടെ എന്നുള്ള മനോഭാവത്തോടുകൂടി രോഗികളുടെ അടുത്തേക്ക് ചെന്ന് അവർ പ്രയാസങ്ങളും രോഗവും മനസ്സിലാക്കി ഇവിടെ അവർക്ക് ഓക്സിജൻ ഒക്കെ സ്ഥാപിച്ച് ഇവിടെ തന്നെ ഓക്സിജൻ കൊടുക്കുകയും അവർക്ക് മരുന്നുകൾ കൊടുക്കുകയൊക്കെ ചെയ്ത് അവരെ പിന്നീട് അവർ വന്ന് ചുമതലയെടുത്തതിന് ശേഷം ഒരു മരണവും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ കുറേ കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഇവരെല്ലാവരും രക്ഷപ്പെടുമായിരുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും. വിവാഹത്തിന് ശേഷമാണോ ഈ ആശ്രയം ആരംഭിച്ചത്?
അതെ അതെ, വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷമാണ്.
ഉം, ഉം.
അതിനു മുമ്പ് ഞാൻ സൂചിപ്പിച്ചല്ലോ, പ്രൊഫസർ എം പി മന്മഥൻ സാറിനോടൊപ്പം മദ്യനിരോധന പ്രസ്ഥാനവും സമരവും ഷാപ്പ് സമരവും സത്യാഗ്രഹവും അറസ്റ്റും ജയിൽവാസവും ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ അബ്കാരികളുടെ പീഡനങ്ങളും മർദ്ദനങ്ങളും അപായങ്ങളും വധഭീഷണിയും ഇങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭമായിരുന്നു.
ഉണ്ടായിരുന്നു. വ്യക്തിപരമായി ഒരുപാട് അധിക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നിട്ടില്ലേ?
അധിക്ഷേപങ്ങൾ എന്ന് പറയുമ്പോഴേ എനിക്ക് ഭീഷണികളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ മദ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ എന്നെ പണം തന്ന് സ്വാധീനിക്കാൻ ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. പണം വാങ്ങാത്ത വരുന്ന ഘട്ടങ്ങളിലാണ് പിന്നെ നമ്മളുടെ വധഭീഷണിയും അവർ മുഷ്ടി പ്രയോഗത്തിലേക്ക് വരുന്നത്. ഞാൻ എൻ്റെ പൊതുജീവിതത്തിൽ അവിഹിതമായി ഒന്നും വാങ്ങിയിട്ടില്ല. ഒരു മനുഷ്യരുടെയും ഒരു പൈസയും ഞാൻ വാങ്ങിയിട്ടില്ല. എൻ്റെ നൂറുകണക്കിന് മദ്യഷാപ്പുകൾക്ക് മുമ്പിൽ ഞാൻ സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷാപ്പ് ഉടമകളൊക്കെ ലക്ഷങ്ങൾ മുടക്കിയാണ് ഷാപ്പ് കോൺട്രാക്റ്റ് എടുക്കുന്നത്.
അതെ, തീർച്ചയായും.
അവർക്കവിടെ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി എന്നെ പിന്തിരിപ്പിക്കണം, സമരം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ധാരാളം പ്രലോഭനങ്ങളുമായിട്ട് മുന്നിൽ വന്ന് വിട്ടിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ ആരിൽ നിന്നും കാൽ കാശ് പോലും വാങ്ങിയിട്ടില്ല എന്നുള്ളത് എവിടെയും ബോധ്യപ്പെടുന്നതാണ്. അടുത്തിടെ ഒരു അബ്കാരി മുതലാളി എൻ്റെ ഒരു സ്നേഹിതനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, രാഷ്ട്രീയക്കാരൊക്കെ സമരത്തിന് ഷാപ്പിൻ്റെ മുന്നിൽ വന്നാലും അവർ പിറ്റേ ദിവസം പിൻവാതിലിലൂടെ ഞങ്ങളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്. kalayapuram jose മാത്രമേ ഉള്ളൂ അതിന് അപവാദമായിട്ട് ആ ഒരു മനുഷ്യൻ മാത്രം ഞങ്ങളിൽ നിന്ന് ഒരു പൈസ ചോദിക്കുകയോ ഒരു പൈസ വാങ്ങുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോഴങ്ങനെ പല വാഹനം കയറ്റി കൊല്ലാൻ വന്നിട്ടുണ്ട്. അഞ്ചൽ ഏറത്തൊരു വലിയ സമരം നടന്നപ്പോഴവിടെ ഒരു അഞ്ചാളുകൾ മരണപ്പെട്ട ഒരു സംഭവം ഉണ്ട് അഞ്ചൽ ഏറത്ത്. അതിനെ തുടർന്നാണ് ഷാപ്പ് പൊട്ടിക്കാൻ ഞങ്ങൾ സമരമായിട്ട് ചെന്നത്. അവിടെ വെച്ചാണ് എന്നെ വെട്ടി കൊല്ലാനുള്ള ശ്രമം നടത്തി ഒരു വാടക കൊലയാളി അഞ്ചൽ പത്തടിക്കാരൻ സൈനുലബ്ദീൻ എന്ന് പറയുന്ന ഒരു കൊലയാളി, അയാൾ ജയിൽ മോചിതനായി വന്ന ആളാണ്. അയാൾ തെങ്ങ് കയറ്റ തൊഴിലാളികൾ നാളികേരം വെട്ടാൻ ഉപയോഗിക്കുന്ന വലിയ വെട്ടുകത്തി എൻ്റെ കഴുത്തിന് വീശി. ഞാനും ധരിച്ചത് എൻ്റെ കഴുത്ത് എൻ്റെ കഴുത്തിന് വെട്ടുകൊണ്ടു അത്ര അടുത്ത് വരെ വന്നു വെട്ടുകത്തി. അപ്പോൾ എവിടെ നിന്നോ ഒരു മനുഷ്യൻ ചാടി വീണ് ആ വെട്ടുകത്തി പിടിക്കാനുണ്ടായത്. കൂട്ടം കൂടി ധാരാളം സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരോടൊപ്പം നൂറുകണക്കിന് ആളുകൾ അപ്പോഴും ആ സമരമുഖത്തുണ്ട്. ഷാപ്പിൻ്റെ മുന്നിൽ സത്യാഗ്രഹം നടക്കുന്ന സമയത്താണത്. ജോസാറിനെ കൊന്നേന്ന് പറഞ്ഞ് എല്ലാവരും കൂട്ട നിലവിളിയായിരുന്നു. തൊട്ട് പിറ്റേ ദിവസത്തെ മാതൃഭൂമി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തലക്കെട്ട് വാർത്തയായിരുന്നു, കലയപുരം ജോസിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ വാർത്ത മാതൃഭൂമിയിൽ ഫ്രണ്ട് പേജിൽ. എൻ്റെ ജീവിതത്തിൽ എന്നെക്കുറിച്ചൊരു വാർത്ത ഫ്രണ്ട് പേജിൽ വരുന്ന അന്നാണ്. അതിന് മുമ്പോ ശേഷമൊന്നും അത് ഫ്രണ്ട് പേജിൽ പിടിക്കാൻ സ്ഥാനം പിടിച്ചിട്ടില്ല. അങ്ങനെ ജീവൻ നഷ്ടമായി പോയേക്കാം എന്നുള്ള അനുഭവങ്ങൾ ധാരാളമായിട്ടുണ്ട്. എനിക്ക് ആ കാലത്തിലൊക്കെ ഒരു റബ്ബർ നഴ്സറി ആയിരുന്നു. എൻ്റെ ജീവിതമാർഗം ഒരു റബ്ബർ നഴ്സറിയിലൂടെയായിരുന്നു.
ശരി.
മൈലത്ത് കത്തോലിക്ക പള്ളിയുടെ കോമ്പൗണ്ടിൽ രണ്ട് ഏക്കർ സ്ഥലത്ത് റബ്ബറിൻ്റെ ബഡ് തൈകൾ, കൂടത്തൈകൾ വിൽക്കാൻ പാകത്തിനായിരിക്കും. അന്ന് ഒരു തൈ കൊടുത്താൽ എഴുപത് രൂപ വില കിട്ടും. അന്ന് ഞാൻ പതിനൊന്ന് ലക്ഷം രൂപ നെടുങ്ങാടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് റബ്ബർ തൈ സ്ഥാപിച്ചത്, ആ നഴ്സറി തുടങ്ങിയത്.
ശരി.
കലയോരത്ത് ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് വരുന്ന ഒരു മദ്യഷാപ്പിൻ്റെ സമരവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ഷാപ്പ് പൊളിച്ചു മാറ്റി. അവിടെ ഷാപ്പ് നിന്ന് തറയാന്നറിയത്തില്ല, താൽക്കാലിക ഷെഡായിരുന്നു. തൂണ് നാട്ടി പലക കൊണ്ട് വശങ്ങളടിച്ച് മേളിൽ ആസ്പെറ്റോസ് ഇട്ട് പണിതൊരു ഷെഡായിരുന്നു. അത് നിയമവിരുദ്ധമായി, അതായത് വിദ്യാലയങ്ങളുടെ ദേവാലയങ്ങളുടെ പരിധിയിൽ നാനൂറ് മീറ്റർ ദൂരപരിധി പാലിക്കപ്പെട്ടിരുന്നില്ല.
എത്ര എത്ര മീറ്റർ?
ആ ഷാ ആ നിയമലംഘനത്തിനെതിരെയാണ് ഞങ്ങൾ സമരം ചെയ്തത്. അത് സമരം ഒരു മൂർധന്യാവസ്ഥയിലായപ്പോഴത്തേക്കും അബ്കാരികളുടെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായി. അവർ കുറേ കുടിയന്മാരെ സംഘടിപ്പിച്ച് ഷാപ്പിനകത്താക്കിക്കൊണ്ട് അവർ ഞങ്ങൾക്കെതിരെ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിച്ച സന്ദർഭമുണ്ടായി.
വിളിച്ചു.
അപ്പോഴേ സമരക്കാർക്ക് ആവേശം കൊണ്ട് ഞാൻ ഒരിക്കലും പൊളിക്കാൻ പ്രേരണ നൽകിയിട്ടില്ല. പക്ഷേ അപ്പോൾ എൻ്റെ ശബ്ദം അപ്രസക്തമാക്കിക്കൊണ്ട് ആളുകൾ എല്ലാവരും അതിനകത്ത് കയറി ഓരോരുത്തരും ഓരോ പലകയെടുത്തു, ഓരോ തൂണും പിഴുതെടുത്തു, ഓരോ കഴുക്കോലും ഓരോ പട്ടിയിലും ഓരോ ഷീറ്റും കൈ കിട്ടിയവരെല്ലാം അത് കൊണ്ടുപോയി. അതിൻ്റെ അവശിഷ്ടം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അന്ന് രാത്രിയിൽ എൻ്റെ ഈ മൈലത്തുള്ള rubber nursery J C B ഇടിച്ച് നിരത്തിയാൽ എങ്ങനെയാണോ അതുപോലെ സർവ്വതും ഇടിച്ച് നിരത്തി. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ എൻ്റെ വീട്ടിന് മുന്നിൽ കിടക്കുകയാണ് റബ്ബർ തൈകൾ. റബ്ബർ നഴ്സറിയുടെ ബോർഡ് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ചെന്ന് ഞാനവിടെ ചെന്നു കൊട്ടാരക്കര സർക്കിളിന് പരാതിയൊക്കെ കൊടുത്തു. പക്ഷേ ഫലിച്ചില്ല. കാരണം അബ്കാരികൾക്കെതിരെയുള്ളൊരു പരാതി ഫലം ചെയ്യത്തില്ലല്ലോ. കാരണം അവർ അവർക്ക് മണി പവറുണ്ട്, മസിൽ പവറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും നിയമം അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയുള്ളൂ.
പതിനൊന്ന് ലക്ഷം അവിടെ പോയി.
പക്ഷേ ദൈവത്തിൻ്റെ കോടതിയിൽ അതിന് ശിക്ഷ കിട്ടി. പിറ്റേ ഒരു വർഷം തികച്ചില്ല അതിന് നേതൃത്വം കൊടുത്ത ആൾ ആ നഴ്സറിയുടെ മുമ്പിൽ തന്നെ ആ റോഡിൽ ആ മനുഷ്യൻ വാഹനാപകടത്തിൽ അവിടെ വെച്ച് അരഞ്ഞു കിടക്കുകയായിരുന്നു. നമ്മളൊരിക്കലും അതിൽ സന്തോഷിക്കുന്നതല്ല, നമുക്കങ്ങേറ്റ സഹതാപമാണ്.
അല്ലല്ല.
അദ്ദേഹത്തിനും ഒരു ഭാര്യയും മക്കളും കുടുംബമുണ്ട്. അവരൊക്കെ നിരപരാധികളാണ്. അവർക്ക് നാഥനില്ലാത്തൊരവസ്ഥയിലേക്ക് വന്ന് ഞങ്ങൾക്ക് ദുഃഖവും സങ്കടവും മാത്രമേ ഉള്ളൂ. അപ്പോഴന്നേരം ദൈവത്തിൻ്റെ കോടതിയിൽ അത് അവർക്ക് ശിക്ഷ കിട്ടി. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ സന്തുഷ്ടനല്ല. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബം അനാഥമായി തീർന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിനും ഒരു ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിലാണ്. ഈശ്വരൻ വഴികാട്ടിയായുണ്ട്. ദൈവം മുന്നമേ പോകുന്നു, ഞങ്ങൾ പിന്നാലെ സഞ്ചരിക്കുന്നു.
നിങ്ങൾ പിന്നാലെ പോകും. ആശ്രയയുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്? എന്തായിരിക്കും ഇതിൻ്റെ ലക്ഷ്യം? എന്താ?
അനാഥരില്ലാത്ത ഭാരതം എന്നാണ് ആശ്രയയുടെ ലക്ഷ്യം. ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് നടത്തുന്ന പ്രസ്ഥാനമാണ്. സാധാരണ ഇത്തരം സ്ഥാപനങ്ങളെല്ലാം ട്രസ്റ്റുകളാണ്. ഈ ട്രസ്റ്റും സൊസൈറ്റിയും തമ്മിൽ വലിയ പ്രകടമായ വ്യത്യാസമുണ്ട്. ട്രസ്റ്റ് എന്ന് പറയുമ്പോഴേ പലപ്പോഴും അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ അവരതിലുണ്ടാവുകയുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും
അവർ തന്നെയാണ് നടത്തുന്നത്. ഈ പ്രവർത്തനം നിലച്ചു കഴിയുമ്പോൾ അവർക്ക് ഈ സ്വത്തുക്കൾ അവർക്ക് തന്നെ വീതം വെച്ചെടുക്കാം.
ജീവിച്ചെടുക്കാം.
എന്നാൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നിയമം അങ്ങനെയല്ല. അതിന് വ്യവസ്ഥാപിതമായൊരു കമ്മിറ്റി ഉണ്ടാകണം. അതിന് എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് നടക്കണം. എല്ലാ വർഷവും റിപ്പോർട്ടും കണക്കും സർക്കാരിൽ സമർപ്പിക്കണം. ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം നിലച്ചു പോയാൽ അതിൻ്റെ മുഴുവൻ ആസ്തിയും സമാന സ്വഭാവമുള്ള സ്ഥാപനങ്ങളിലേക്കോ സർക്കാരിലേക്കോ മുതൽ കൂട്ടപ്പെടും. ട്രസ്റ്റും ചാരിറ്റബിൾ സൊസൈറ്റിയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഈ പ്രസ്ഥാനം അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അധികാര അവകാശങ്ങളുള്ള ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന സ്വത്തുക്കളും കെട്ടിടങ്ങളും എല്ലാം ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അധികാര അവകാശങ്ങളുള്ളതാണ്. ഇത് വളരെ സുതാര്യമായിട്ട് നടക്കുന്നു, ജനാധിപത്യ ക്രമമനുസരിച്ച് നടക്കുന്നു. കൃത്യമായി ഇൻറ്റേർണൽ ഓഡിറ്റിങ്, ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ ഓഡി ഓഡിറ്റിങ്, ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്, മൂന്ന് തരത്തിലുള്ള ഓഡിറ്റുകളാണുള്ളത്. ലോക്കൽ ഫണ്ടിൻ്റെ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഓഡിറ്റിങ്ങിന് വരുന്നത്. അവർ വന്ന് എല്ലാ വർഷവും പരിശോധിക്കും. അവർ പറയാറുണ്ട്, ഇതേപോലെ ഒരു നല്ലൊരു കണക്ക്, യാതൊരു കൃത്രിമവും ഇല്ലാത്ത ഒരു പ്രസ്ഥാനം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ട്. അവർ ഒത്തിരി സ്ഥാപനങ്ങളിൽ ഓഡിറ്റിങ്ങിന് പോകുന്നവരാണ്. ഈ കഴിഞ്ഞ വർഷം ഓഡിറ്റിങ്ങിന് വന്നപ്പോഴും ഓഡിറ്റിങ്ങിൻ്റെ ഓഫീസർ വന്ന് അദ്ദേഹത്തിൻ്റെ പേഴ്സിൽ നിന്ന് കുറേ പൈസ എടുത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് സംഭാവനയായിട്ട് തന്നിട്ടാണ് പോയത്. എൻ്റെ കൂടി ഒരു പങ്ക് ഇവിടെ ഇരിക്കട്ടെ എന്നുള്ള നിലയ്ക്ക് അകമഴിഞ്ഞ് ഞങ്ങളെ സ്നേഹിക്കുകയാണ് അവരൊക്കെ ചെയ്യുന്നത്.
താൻ ഈ വെള്ളയും വെള്ളയും ഇട്ട് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ ഒരു ഖദർ വസ്ത്രധാരിയാണ്. എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിലാണ് എനിക്ക് ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടായത്. അതിനു മുമ്പ് ദുർമാർഗങ്ങളൊന്നും പോയിട്ടില്ല.
ഇല്ല.
ഭഗവത്ഗീത പൂർണ്ണമായി പഠിക്കാനുള്ളൊരവസരം എനിക്കുണ്ടായി. ഗീതാമൃത ബോധിനി എന്ന് പറയുന്ന ഒരു പുസ്തകം കലയപുരത്ത് ഉള്ള വല്യവിളയിൽ കേശവപിള്ള ശാസ്ത്രികൾ എന്ന് പറയുന്ന ഒരു സംസ്കൃത പണ്ഡിതനുണ്ട്. അദ്ദേഹം ഇന്നില്ല. അദ്ദേഹത്തിൻ്റെ മകൻ തുളസീധരൻ പിള്ളയൊക്കെ അത് ഫോളോ ചെയ്യുന്നുണ്ട്. അദ്ദേഹം എനിക്ക് നൽകിയ ഗദ്യ ഭാഷയിലുള്ള ഗദ്യരൂപത്തിലുള്ള ഗീതാമൃത ബോധിനി എന്നുള്ള പുസ്തകം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചു. അതിലെ തണുത്ത ആഹാരവും മാംസാഹാരവും തമോ ഗുണം വർദ്ധിപ്പിക്കും എന്നെനിക്ക് അതിലൂടെ പഠിക്കാനിടയായി. കൊടിയ തപസ്സിനേക്കാൾ ഏറ്റവും മഹത്തരം ചെറിയ കർമ്മങ്ങളാണ് എന്നെനിക്ക് ബോധ്യമായി. തിന്മയ്ക്കെതിരെ പ്രതിഫലം കൂടാതെ നന്മ കൊണ്ട് പ്രവർത്തിക്കുവാൻ ആ പുസ്തകം എന്നെ പഠിപ്പിച്ചു. ഒപ്പം ഗാന്ധി മാർഗത്തിലും ഞാൻ ആകൃഷ്ടനാണ് ചെറുപ്പം മുതലേ. ഗാന്ധി മാർഗവും ഒപ്പം ഗീതയും വിശുദ്ധ ബൈബിളും ഖുറാനും ഒക്കെ സ്വായത്തമാക്കുവാൻ ഞാനൊരു പരിധി വരെ പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള എല്ലാം സാരാംശങ്ങൾ ആവാഹിച്ച് സ്വന്തം ജീവിതത്തിലൂടെ അത് പകർത്തുവാൻ ഉള്ളൊരു വലിയ പരിശ്രമം ഞാൻ പതിമൂന്നാം വയസ്സിൽ തുടങ്ങിയതാണ്. അതിനുശേഷം ഞാൻ മത്സ്യമാംസാദികൾ ഉപയോഗിച്ചിട്ടില്ല.
ഉം.
പാല്, മുട്ട, ഇറച്ചി, മീൻ ഒന്നും ഉപയോഗിക്കുകയില്ല. പൂർണ്ണമായും സസ്യാഹാരമാണ്. ചായ പോലും പാലൊഴിക്കാത്ത ചായ ഞാൻ കുടിക്കാറുള്ളത്. എൻ്റെ വീട്ടിൽ എനിക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പ്രത്യേകം പാത്രങ്ങളാണ്. മത്സ്യവും മാംസവും പാകം ചെയ്യുന്ന പാത്രത്തിൽ എനിക്ക് ഭക്ഷണം തയ്യാറാക്കുകയില്ല. ഞാൻ പുറത്തിറങ്ങിയാലും വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണ് സാധാരണ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴങ്ങനെ ജീവിതത്തിലൊരു മാറ്റം മറിച്ചിൽ നന്മ ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം നമുക്കുണ്ടായത് മുതൽ ഞാൻ പൂർണ്ണമായും വെള്ള ഖദർ ഖാദി വസ്ത്രമാണ് ധരിക്കുന്നത്.
അല്ലേ?
അത് ഗാന്ധി മാർഗത്തിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ കൊന്നു തിന്നുന്നത് പാടില്ല എന്ന് ഗീത എന്നെ പഠിപ്പിച്ചു. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത് ബൈബിളിൽ നിന്നുള്ള സന്ദേശം ജീവിതത്തിൽ പകർത്തി. നബി തിരുമേനി പറഞ്ഞ പരസ്നേഹവും ധർമ്മവും അതും എൻ്റെ വഴികാട്ടിയായി. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഈ അറുപത്തി രണ്ട് വയസ്സിലും നടത്തുന്നത്.
മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. പുറമേ കാണുന്ന രൂപമോ സാഹചര്യങ്ങളോ ഒന്നുമല്ല ഒരു മനുഷ്യനെ അടുത്തറിയാൻ നല്ലത്. ഉള്ളു തുറന്ന് സംസാരിക്കുകയാണ്. അനാഥരില്ലാത്ത ഭാരതം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന കലയപുരം ജോസിൻ്റെ വഴിത്താരകൾ ദൈവകൃപയാൽ ഏറ്റവും സുഗമമുള്ളതാക്ക ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.